ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുടയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു കുട നമ്മൾ മഴയത്തും വെയിലത്തൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ചില സമയത്ത് ഈ ഒരു കുട തുറക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ടൈറ്റായി പോവും. ഈ ഒരു കമ്പിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ചിലപ്പോൾ റെസ്റ്റൊക്കെ പിടിച്ചിട്ടായിരിക്കാം ഭയങ്കര ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈറ്റ് ഒഴിവാക്കാനായിട്ട് ഇതാ ഇതേപോലെ ഒരു മെഴുകുതിരിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെഴുകുതിരി ഇല്ല എന്നുണ്ടെങ്കിൽ വാസ്ലീൻ ഉണ്ടാവുമല്ലോ, ആ ഒരു വാസ്ലീൻ എടുത്തിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഈ ഒരു കുടേൻ്റെ ഈ ഒരു കമ്പി ഭാഗങ്ങളൊക്കെ, ഈ ഒരു കമ്പിൻ്റെ അവിടെയാണ് പെട്ടെന്ന് തന്നെ റെസ്റ്റ് പിടിച്ച് പോവുക. വെള്ളമൊക്കെ നനവൊക്കെ തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ റെസ്റ്റ് പിടിച്ച് പോവും. അപ്പോൾ നമുക്ക് ആ ഒരു റെസ്റ്റ് ഇല്ലാതിരിക്കാനും അതേപോലെ കുട തുറക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ തുറന്ന് ടൈറ്റൊന്നും ഇല്ലാതെ വേഗത്തിൽ തുറന്ന് കിട്ടാനും ഒക്കെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഒന്നുകിൽ നിങ്ങൾ ഇതേപോലെ മെഴുകുതിരി ഒന്ന് ഉരച്ചെടുക്കുക. ഇനിയിപ്പോൾ മെഴുകുതിരി ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെയും മറ്റു വിധത്തിലുള്ള പ്രാണികളെയും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി നാച്ചുറലായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഇല എല്ലാവർക്കും അറിയാലോ, സീമക്കൊന്ന എന്നൊക്കെ പറയുമല്ലോ. ഈ ഒരു ഇല പണ്ടൊക്കെ എല്ലാ വീടുകളിലൊക്കെ കാടായിട്ട് കാണാൻ പറ്റും. ഇപ്പം മിക്ക വീടുകളിലും ഇപ്പോൾ കുറച്ചൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഒരു മൂന്നാല് അല്ലി സീമക്കൊന്നൻ്റെ ഇല ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സന്ധ്യാസമയത്ത് നമ്മൾ പുകയ്ക്കുന്ന ഇതേപോലത്തെ പഴയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പഴയ ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിലോട്ടേക്ക് കുറച്ച് ചകിരി ഇതേപോലെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചകിരി ഇതേപോലെ ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, മഞ്ഞൾപ്പൊടി നല്ല നമ്മുടെ വീട്ടിൽ കയറി വരുന്ന ചെറിയ തരം പ്രാണികളെയും അതേപോലെ കൊതുകിനെയും ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പൊടി തന്നെയാണ് കേട്ടോ ഈ ഒരു മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കീടനാശിനിയൊക്കെ ചത്തു പോകാൻ വേണ്ടി മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ പ്രാണികളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മഞ്ഞൾപ്പൊടി കൊണ്ടിട്ട്. അപ്പോൾ ഈ ഒരു ചകിരിയിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് അതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കർപ്പൂരം കേട്ടോ. ഈ ഒരു കർപ്പൂരം സ്റ്റേഷനറി കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റായിട്ടും ബോട്ടിലായിട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇപ്പോഴത്തെ ഞാൻ കുറച്ച് ഗുളിക രൂപത്തിലുള്ള ഈ ഒരു കർപ്പൂരം കുറച്ച് പൊടിച്ച് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാട്ടോ പൊടിച്ചിട്ട് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് പൊടിക്കാതെ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. അപ്പോൾ കർപ്പൂരത്തിൽ വേഗത്തിൽ തന്നെ തീ കത്തിപ്പിടിക്കും. അപ്പോൾ അതാ ഞാൻ കർപ്പൂരത്തിലൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിൻ്റെ എല്ലാ ഭാഗത്തും തീ ഒന്ന് കത്തി വരട്ടെ കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു ചകിരിൻ്റെ എല്ലാ ഭാഗത്തും തീയൊന്ന് കത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല പുകയായിരിക്കില്ല. ആ ഒരു പുകയുന്ന സമയത്ത് നമുക്കിത് എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു സീമക്കൊന്നേൻ്റെ ഈ ഒരു ഇല ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൊണ്ട് പുക വരുമല്ലോ. അപ്പോൾ ആ ഒരു പുകയാണ് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലും പരിസരങ്ങളിലൊക്കെ നമുക്കിതൊന്ന് പുകയിച്ചു കൊടുത്താൽ മതി സന്ധ്യാസമയത്ത് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയം ആയി കഴിഞ്ഞാലാണ് കൊതുകുകളൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ കയറി വരുന്ന ആ ഒരു സമയം. കൊതുകുകൾ മാത്രമല്ല കേട്ടോ, മറ്റു പല മഴക്കാണല്ലോ ഇപ്പോൾ, അപ്പോൾ പലതരത്തിലുള്ള പ്രാണികളൊക്കെ നമ്മുടെ വീട്ടിൽ കയറി വരുന്ന സമയമാണ് സന്ധ്യാസമയം. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലും പരിസരങ്ങളിലൊക്കെ ഇതൊന്ന് പുകയിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സീമക്കൊന്നൻ്റെ സ്മെല്ല് കൊതുകൾക്കും പ്രാണികൾക്കൊക്കെ ഭയങ്കരമായിട്ട് അലർജിയുള്ള ആ ഒരു സ്മെല്ലായതുകൊണ്ട് തന്നെ ഒരിക്കലും കൊതുകോ പ്രാണികളൊന്നും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊന്നും കയറിക്കൂടാൻ ചാൻസ് ഇല്ല. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. സന്ധ്യാസമയത്ത് ഒരുപാട് കൊതുകുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇല പുകയിച്ച് കഴിഞ്ഞപ്പോൾ ഒറ്റ കൊതുകിനെ പോലും ഞാൻ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ സന്ധ്യാസമയങ്ങളിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ചൊന്ന് പുകയിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു ചട്ടി നമുക്ക് പുറത്തോട്ടേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളിലൊക്കെ പുകയിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് പുറത്ത് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ആ ഒരു പരിസരത്തിന് തന്നെ ആ ഒരു കൊതുകൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനും പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ച് കത്തിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഈ ഒരു ഹോം റെമഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല തന്നെയാണ്. പെട്ടെന്ന് തന്നെ കൊതുകിനെയും അതേപോലെ തന്നെ മറ്റു പല പ്രാണികളെയും ഒക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് വലിയുള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാടൊക്കെ വലിയുള്ളി വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വലിയുള്ളിൻ്റെ ഞെട്ട് ഭാഗം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇപ്പോൾ വെയിലൊന്നും ഇല്ലല്ലോ, മഴക്കാലമല്ല, അപ്പോൾ വേഗത്തിൽ തന്നെ ഉള്ളിയൊക്കെ വേഗം ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളി വെയിൻ്റെ ഈ ഒരു ഭാഗമാണ് പെട്ടെന്ന് ചീഞ്ഞു പോയി, ഒരു ഞെട്ട് ഭാഗം. അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അതല്ല, അടുപ്പൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ ആ ഒരു അടുപ്പിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഈ ഒരു ഞെട്ട് ഭാഗം ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉള്ളി ഒരുപാട് കാലം കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും പ്രശ്നമാണ് കണ്ണ് നീറ എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ഉള്ളി കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ടെടുക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഫ്രീസറിൽ വെച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കൂ. എത്ര കിലോ ഉള്ളി വേണമെങ്കിലും നമുക്ക് അനായാസം കണ്ണ് നീറാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല തണുപ്പിൽ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു എരിവുണ്ടാവില്ല കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ബീട്രൂട്ടാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയാലും എന്ത് വെജിറ്റബിൾസ് ആയാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒരു വാടലാണല്ലോ അല്ലേ, ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും വെജിറ്റബിൾസിൻ്റെ. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ ഒരു പാത്രത്തിലോട്ടേക്ക് ഈ ഒരു ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കട്ടോ. ഇങ്ങനെ തണുത്ത വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് എത്ര വാടിയിട്ടുള്ള വെജിറ്റബിൾസ് ആയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ബീട്രൂട്ട് ആയാലും അതേപോലെ ക്യാരറ്റ് ആയാലും ഒക്കെ ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര വാടിയ വെജിറ്റബിൾസും നല്ല രീതിയിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാട്ടോ അത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബാഗിൽ, ഹാൻഡ് ബാഗിൽ നമ്മൾ വണ്ടീൻ്റെ ചാവി, അതേപോലെ നമ്മുടെ വീടിൻ്റെ ചാവി, അൽമാരിൻ്റെ ചാവിയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ബാഗിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ചിടുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ചാവി നമുക്ക് ബാഗിൽ നിന്ന് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വേഗത്തിൽ നമുക്ക് ചാവി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സേഫ്റ്റി പിന്നിൽ ഈ ഒരു കണ്ണി ഭാഗം ഇതേപോലെ ഒന്ന് കൊളുത്തിയിട്ട് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക ബാഗിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കീ ചെയിനൊന്നും ഇല്ലാതെ ഒറ്റ ചാവി ആകുമ്പം നമുക്ക് ബാഗിൽ നിന്ന് തപ്പിയെടുക്കാനൊക്കെ പ്രയാസം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സേഫ്റ്റി പിന്നിൽ ഇതേപോലെ കൊളുത്തിട്ട് ഈ ഒരു ബാഗിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തപ്പാതെ തിരയാതെ നമുക്ക് ഈ ഒരു ചാവി പെട്ടെന്ന് തന്നെ കണ്ടെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ബാഗിൽ നമ്മൾ കൈയിടുന്ന സമയത്ത് ബാഗിൽ ഒരുപാട് സാധനങ്ങൾ, ക്രീമുകൾ ഉണ്ടാവും, അതേപോലെ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ, പൈസ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ചാവി കണ്ടെടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു ഹാൻഡ് ബാഗിൻ്റെ മുകളിൽ തന്നെ ഇതേപോലെ കുത്തി കൊടുക്കുകയാണെങ്കിൽ ചാവി തിരയാതെ തപ്പാതെ നമുക്ക് പെട്ടെന്ന് കണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതേസമയം തന്നെ നമ്മൾ ഈ ഒരു ഹാൻഡ് ബാഗ് ആയാലും അതേപോലെ പേഴ്സ് ആയാലും ഒക്കെ നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു മുകൾ ഭാഗമൊക്കെ ഒരു മങ്ങലായിരിക്കും. ലെതറിൻ്റെ ഒക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് മഴ നനഞ്ഞൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര മങ്ങലൊക്കെ ആയിരിക്കും, പഴയതുപോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗായാലും പേഴ്സായാലും ഒക്കെ എപ്പോഴും നമുക്ക് പുതുമയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ കൊണ്ടിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക ഈ ഒരു ബാഗിൻ്റെ എല്ലാ ഭാഗത്തും കേട്ടോ. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് എത്ര മങ്ങിയിട്ടുള്ള പൊടി പിടിച്ചിട്ടുള്ള ബാഗായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു പൊടി പോലും പിന്നെ അതിൻ്റെ മുകളിൽ പെട്ടെന്നൊന്നും പറ്റി പിടിക്കൂല ഈ ഒരു വാസ്ലിൻ ഉള്ളത് കൊണ്ടിട്ട് കേട്ടോ.
പിന്നെ നമുക്ക് നല്ലൊരു ഗ്ലേസിങ്ങും ആയിരിക്കും ഈ ഒരു ബാഗ് എപ്പോഴും പുതുമയോടിരിക്കാനായിട്ട് പറ്റും ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ വാസ്ലിനിൽ അങ്ങനത്തെ ഒരു കഴിവുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത് കേട്ടോ. ഒരു കുഞ്ഞു ബോട്ടിൽ വാസ്ലീനെങ്കിലും നമ്മുടെ വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ ഈ ഒരു വാസ്ലീൻ വെച്ചിട്ട്. അപ്പം പ്രത്യേകിച്ച് ലെതറിൻ്റെ ബാഗാകുമ്പോൾ അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ബാഗും പേഴ്സും ഒക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷൂ, ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായത് കൊണ്ടിട്ട് തന്നെ സ്കൂളിൽ ഷൂ ഒക്കെ ഇട്ട് പോകുന്നവരാണല്ലോ കുട്ടികളൊക്കെ. അപ്പം നമുക്ക് ഈ ഒരു ഷൂ പോളിഷ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വാസ്ലീൻ ഇതാ കുറച്ചൊന്ന് തേച്ചിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, ഞാൻ വാസ്ലീൻ വെച്ച് തുടയ്ക്കാത്ത ഷൂ ആണൊന്ന് കാണിക്കുന്നത്, ഒന്ന് തുടച്ച ഷൂ ആണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് കാണുന്നുണ്ടാവല്ലോ. ഈ ഒരു തുടച്ച ഷൂവിന് കണ്ടില്ലേ എത്രമാത്രം ഗ്ലൈസിങ് ഉണ്ട് എന്നുള്ളത്. തുടയ്ക്കാത്ത ഷൂ കണ്ടില്ലേ, ആകെ ഒരു പൊടി പിടിച്ചതുപോലെ കിടക്കുന്നത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഒരു കുഞ്ഞു വാസ്ലിൻ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഷൂ പോളിഷായിട്ടും അതേപോലെ തന്നെ ബാഗ് പോളിഷായിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു വാസ്ലിൻ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ മുകളിൽ പൊടിയൊന്നും പറ്റി പിടിക്കാൻ ചാൻസ് ഇല്ല ഈ ഒരു വാസ്ലിൻ ഇതിൻ്റെ മുകളിൽ കോട്ടിങ് ഉള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പം ഇതിലേതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.